ഒന്നൊന്നര മാസം വെയിറ്റിംഗ് ആണ്.
അതെ ഗൈസ്,
ആ നമ്മൾ പറ്റുന്നിടത്തോളം
അതെ ഗൈസ്, ഞാൻ പോകുമ്പോൾ പിന്നാലെ വരാൻ പറഞ്ഞാണ്, ലാബ് റൂം വരെ.
മഴ ചെയ്തിട്ടൊന്ന് അത്
ആ അതുള്ളത് തന്നെയാണ്. കാരണം ഞാൻ കരയുന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉം.
ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചിന് എന്തിനാ ഇപ്പൊ എല്ലാരും കരയണത്.
വേറെ രസമുണ്ട് കേട്ടോ. ഇവള് എന്നോട് വിളിച്ചിട്ട് ചോദിച്ച്, തലേന്ന് വിളിച്ചിട്ട് ചോദിച്ച്, നാളെ എല്ലാരും ഇങ്ങനെ പറയുന്നുണ്ട്, കരയുന്നുണ്ട്, ഇങ്ങനെ കരയുമ്പോ എന്തായാലും കരയുന്നു. ഞാൻ എന്താലോചിച്ചിട്ടാ കരയാന്ന് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ അത് സത്യമാണ് കേട്ടോ. കാരണം എല്ലാവരും കരയണ ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്താ ആലോചിച്ചിട്ടാ കരയണെന്നുള്ളത് എനിക്കൊരു ഐഡിയ ഉണ്ടായില്ല.
പക്ഷെ അവിടെ നിന്ന് പോ. അതെ ഗൈസ്,
അതെ ഗൈസ്, ഞാൻ പ്രഗ്നന്റ്.
പുതിയ ഒരു ആ നമ്മളെ ഫാമിലി new member വരാൻ പോവാണ് ഗൈസ്.
ഇൻഷാല്ലാ നമ്മളെ ഫാമിലിക്ക് ഒരു new member വരാൻ പോവാണ് ഗൈസ്.
അപ്പൊ ഗൈസ്, ഈ ബംഗ്ലാവ് കണ്ടങ്ങളെ, ഇത് ഞങ്ങളാണ് വാങ്ങി അല്ലേ?
അതെ ഗൈസ്, ആണ്ട് വില കൊടുത്താണ്ട് വാങ്ങി, ഒന്നും അതൊന്നും നോക്കില്ല.
ഞങ്ങൾ വാങ്ങി ഒന്നും നോക്കിയില്ല. യൂട്യൂബിൽ നിന്നാണ്ട് വരുമാനം വന്നപ്പോഴേ രണ്ടാൾക്ക് യൂട്യൂബ് വരുമാനം എന്താണ് നോക്കണ്ടേ, അത് വാങ്ങി ഞങ്ങള്.
പിന്നെ എന്താ നോക്കണ്ടി, ആണ്ട് വാങ്ങി.
അപ്പൊ എന്തായാലും ഞങ്ങളിവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ് അല്ലേ?
യെസ്, അപ്പൊ നമ്മളെ ഇൻസ്റ്റയിലുണ്ടാവും ഗൈസ് ഫോട്ടോസൊക്കെ.
ഫോട്ടോസൊക്കെ
അപ്പൊ എല്ലാരും വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണല്ലോ നമ്മളെ
സപ്പോർട്ട് ചെയ്തിട്ട്. ശരിക്കും നമ്മൾ വീഡിയോ എടുക്കണം എന്നുള്ള വിചാരിച്ച് വന്നതല്ല, നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
എടുക്കാന്ന് വിചാരിച്ചിട്ടാണ്.
ഗൈസ്, ഞങ്ങൾ ഫസ്റ്റ് പറഞ്ഞൊക്കെ എല്ലാവരും വായിച്ചറിഞ്ഞാളി, ഇത് ഞങ്ങളെ വീടല്ല കേട്ടോ. ഇത് ആരാൻ്റെ ഒരു
ഇത് നമ്മളെ, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞുതരാം ഗൈസ്, ഇത് നമ്മളെ നാട്ടിലെ ഏറ്റവും വലിയ കോടീശ്വരൻ്റെ വീടാണ് ഗൈസ്.
കോടീശ്വരൻ്റെ വീടാണ് ഗൈസ്.
നമ്മളെ പോലുള്ള പാവങ്ങൾ വന്നാണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കും.
ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അത് അതെ,
അപ്പം ഞാൻ തെറ്റിദ്ധരിച്ചണ്ട, വലിയ വീടും ബംഗ്ലാ ബംഗ്ലാവല്ലേ, ആ ബംഗ്ലാ സോറി ബംഗ്ലാവാണ് ആണെന്ന് വിചാരിച്ചണ്ട കേട്ടോ.
ഓൾക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബംഗ്ലാവ്,
ഞങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ ഇവിടെ തന്നെ എടുക്കല് കേട്ടോ. ജാടൊന്നും ഇല്ലാത്ത ടീംസാണ് കേട്ടോ ഓര്.
അതെ അത് ശരിയാണ്, കുഴപ്പമൊന്നുമില്ല ഫോട്ടോസൊന്നും എടുക്കണത്.
അത് അപ്പം പിന്നെ വീഡിയോസ് എടുക്കണമൊന്നും പ്രശ്നമില്ല,
അതുകൊണ്ട് നമ്മൾ വന്ന് എടുക്കണമെന്നുള്ളൂ.
എടുക്കണമെന്നുള്ളൂ. അപ്പം എന്തായാലും വീഡിയോസും ഫോട്ടോസൊക്കെ ഇനി എടുക്കട്ടെ അല്ലേ?
അതെ,
നമുക്ക് ഓരോ ഫോട്ടോഷൂട്ടിൻ്റെ പോസ്റ്റിങ്ങും കാര്യങ്ങളും ഇതിൻ്റെ കൂടെ തന്നെ കാണാം കേട്ടോ.
Okay.
Okay, hello guys, welcome back to our YouTube channel.
Hello guys.
അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഞങ്ങൾ രണ്ടാൾ വരുന്നത്.
അതെ അതെ
ഒരു വൺ മന്ത് ഒക്കെ ആയിട്ടുണ്ടാവും അല്ലേ? അതിന് ശേഷമാണ് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ഒരു വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ഞാനിന്ന് ഇവിടെ വീട്ടിലേക്ക് വന്നപ്പോൾ ജസ്റ്റ് നമ്മൾ വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചതാട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങളും കുറേ സംശയങ്ങളൊക്കെ എൻ്റെ വീഡിയോൻ്റെ അടിയിൽ വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ തന്നെ അത് പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കുന്നത് നമ്മള്.
അതെ
അപ്പോൾ നമുക്ക് വീഡിയോ കിടന്നാലോ?
ഓക്കെ.
എന്താ വെച്ചാ അപ്പൊ ഇന്ന് പറയാൻ പോണെന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവള് പോന്ന മുതലേ ഉള്ള സംശയമാണ് കേട്ടോ. ഇവള് ഗർഭിണിയാണോ, പിന്നെന്താ എന്താ അറിഞ്ഞിട്ടും അറിയാത്ത പോലെ ചോദിച്ച ആൾക്കാരുണ്ടല്ലേ, ഗർഭിണിയാണോ, പിന്നെ എന്നോട് ചോദിച്ചത് നാത്തൂനാണോ, പിന്നെന്താ ചോദിച്ചത്, പിന്നെ പല അങ്ങനെ പല പല കുറെ കുറെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു.
ആ അതെ
നാത്തൂനാണോ, ഇതിന്റെ ആരാണ്, ഇതിന്റെ സ്വന്തം അനിയത്തിയാണോ, അങ്ങനെയുള്ള കുറെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് കേട്ടോ.
അതെ ആ
അപ്പൊ എന്താ ഒക്കത്തിനുള്ള ഒരു ആൻസർ ഞാൻ പറയാം ഞാൻ വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത്.
അപ്പൊ എന്തായാലും ഞാൻ കൊ- ആദ്യം കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ എന്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്? അപ്പോ ഞാൻ എന്റെ ഡെലിവറി കഴിഞ്ഞിട്ട് അഞ്ചു വർഷമായിട്ടോ. അപ്പോ എന്റെ ആ ഒരു ടൈമിലൊന്നും ഇങ്ങനെയുള്ള ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോ ഇപ്പൊ എനിക്ക് അങ്ങ ഇങ്ങനത്തെ ഒരു ഇതൊക്കെ ഇപ്പൊ കല്യാണത്തിനായാലും ബ്രൈഡ് ടു ബി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ അതെ. ആ
അതേപോലെ തന്നെ ഈ ഇന്റെ കാര്യം എടുത്ത് നോക്കുമ്പോ അഞ്ചു വർഷം മുന്നല്ലേ, അപ്പൊ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉം
അപ്പൊ ഈ ഒരു ജനറേഷനിൽ കല്യാണം കഴിച്ചു ജി, പിന്നെ എന്താണ് കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങ്, അന്നൊന്നും യൂട്യൂബ് ചാനൽ വീഡിയോ എടുക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
അതെ. ഉം ഒന്നുമില്ല.
അപ്പൊ എനിക്ക് എന്താ പറയാനുള്ളത് ഇതിനെ കുറിച്ച്? എന്താണ് പറയാനുള്ളത്? ഇത് നല്ലൊരു ഇതാണെന്ന് പറയില്ല കേട്ടോ.
എന്താ പറയാനുള്ളത് വെച്ചാല് എന്റെ എല്ലാ പരിപാടിയും ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എങ്ങനെയാണെങ്കിലും ഇപ്പൊ കല്യാണം ആണെങ്കിലും ഇത് പറഞ്ഞ മാതിരി ബ്രൈഡ് ടു ബി എല്ലാം അടിപൊളിയായിട്ട് തന്നെ കസിൻസും എല്ലാവരും കൂടി കൂടിയിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ കൂ- കൂട്ടിക്കൊണ്ടുവരൽ ചടങ്ങും അടിപൊളി തന്നെയായിരുന്നു.
ഉം.
നമ്മളെ ഫാമിലിയിലും എല്ലാവരും കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വീഡിയോ ഒക്കെ എടുത്ത് ഇപ്പൊ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഉണ്ട്.
ഉം.
അപ്പോൾ ഓള് വീഡിയോ ഒക്കെ ഇട്ടും.
എല്ലാരും മാക്സിമം സപ്പോർട്ട് ചെയ്യാ അല്ലേ?
അതെ ഗൈസ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യാ.
മഴ വരാനായി.
മഴ വരുന്നുണ്ട്, പെയ്യുന്നാവോ.
ഉം.
അങ്ങനെ ഏതായാലും വീഡിയോ ഒക്കെ എടുത്ത് പോവുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്.
അപ്പൊ എന്താ
ഇനി നമ്മളെ ഇൻഷാല്ലാ മോം ട്യൂബ് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്, കസിൻസ് എല്ലാരും കൂടി കൂടിയിട്ട്.
തുടർന്ന് ആ മോം ടു ബി വിചാരിക്കുന്നത് പ്ലാൻ ഉണ്ട്. അപ്പൊ ഇൻഷാല്ല, അപ്പൊ അത് വെയിറ്റിംഗ് ആയതുള്ളൂ കേട്ടോ.
അതെ ഗൈസ്, അപ്പൊ അതിന്റെ വീഡിയോസും ഇനി വരുന്നതായിരിക്കും.
വീഡിയോ എന്തായാലും നമ്മൾ ഇടും, ഉറപ്പാണ് ഇൻഷാല്ല.
ആ അതെ
അപ്പൊ ഈ എന്താ നിപ്പ വൈറസും കാര്യങ്ങളും ഒക്കെ ഒന്ന് എന്താവാന്നൊന്നും അറിയില്ലല്ലോ.
അതെ
ഇൻഷാല്ല പറ്റണ അപ്പൊ പറ്റാണെങ്കിൽ നമ്മള് എന്തായാലും ഇത് ഉണ്ടാക്കിയിരിക്കും.
അതെ. ഇപ്പൊ നിപ്പ വൈറസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അതിനനുസരിച്ച്. അതെ.
പിന്നെ അവള് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ അയച്ച് വിചാരിക്കണുണ്ട് ഓല് കപ്പിൾസ് ആയിട്ട് എടുക്കണമെന്ന്. അപ്പൊ ഞാൻ എന്തായാലും ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഉം. ഓളെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഫോട്ടോസ് ഒക്കെ എടുക്കാനും നമുക്ക് കുറെ പോസ്റ്റിങ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനും ഒക്കെ ഒരു ആള് കൂടെ ഉള്ളത് നല്ലതാണല്ലോ.
ആ അത് പിന്നെ ഞാൻ വാണല്ലാത്തിയോ.
പിന്നെ എല്ലാത്തിനും ഓള് വേണം.
ആ അപ്പൊ പിന്നെ
അപ്പൊ ഞാൻ വിചാരിച്ചു പിന്നെ ആരോ വരുന്നുണ്ടല്ലോ അങ്ങനല്ല.
ഉം.
അപ്പൊ ഗൈസ് ഞാൻ വിചാരിച്ചു ഓളെയും കൂട്ടാന്ന്. അപ്പൊ ഓള് ആദ്യം കാന്ന് പറഞ്ഞു, പിന്നെ ഒക്കെ ഒരു നാണം, നമ്മള് കപ്പിൾസ് ആയിട്ട് പോവല്ലേ. അപ്പൊ ഓക്കും
ആ പിന്നെ ഞാൻ എന്തിനാണ് സ്വർഗത്തിലെ കട്ടുറുമ്പാവണെന്ന് ഞാൻ വിചാരിച്ചിട്ട.
ഉം അതെ. പക്ഷെ ഓളുണ്ടെങ്കി എനിക്കൊരു ധൈര്യമാണ് കേട്ടോ, നമുക്ക് പറഞ്ഞു തരാനൊക്കെ ഒരാളുണ്ടാവുമല്ലോ വിചാരിച്ചിട്ട്.
ഉം ഉം ഉം.
പക്ഷെ ഓളില്ല പറഞ്ഞു.
പിന്നെ എനിക്ക് പിന്നെ ഉള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. എന്റെ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് പോരുമ്പോ ഇജ്ജ് കരഞ്ഞൊക്കെ ചെയ്തല്ലോ, ശരിക്കും ഉള്ളതാണോ അതോ?
ആ അതുള്ളത് തന്നെയാണ്. കാരണം ഞാൻ കരയുന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉം.
ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചിന് എന്തിനാ ഇപ്പൊ എല്ലാരും കരയണത്.
ഏ, ഏ, വേറെ രസമുണ്ട് കേട്ടോ. ഇവള് എന്നോട് വിളിച്ചിട്ട് ചോദിച്ച്, തലേന്ന് വിളിച്ചിട്ട് ചോദിച്ച്, നാളെ എല്ലാരും ഇങ്ങനെ പറയുന്നുണ്ട് കരയുന്നുണ്ട്, ഏ ആ, എല്ലാരും ഇങ്ങനെ പറയുന്നുണ്ട് കരയുണ്ട് എന്നൊക്കെ, പക്ഷെ എന്തിനാ കരയാന്ന് ചോദിച്ചു എന്നോട്.
മഴ.
അപ്പൊ ഞാൻ പറഞ്ഞു അത് ആ, അവിടുത്തെ അമ്മയൊക്കെ ഇങ്ങനെ കരയുമ്പോ ഇജ്ജ് എന്തായാലും കരയുന്നു. ഞാൻ എന്താലോചിച്ചിട്ടാ കരയാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ സ- അത് സത്യമാണ് കേട്ടോ. കാരണം എല്ലാവരും കരയണ ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്താ ആലോചിച്ചിട്ടാ കരയണെന്നുള്ളത് എനിക്കൊരു ഐഡിയ ഉണ്ടായില്ല.
പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോ എന്തായാലും ഇമോഷണൽ ഒരു ഇമോഷണൽ ഫീലിംഗ് നമുക്ക് ഉണ്ടാവും.
ആ അതെ, ഫീലിംഗ് ആണ്.
അത് എന്താന്നറിയ എത്ര ആ നമ്മളെ ഹസ്ബൻഡ് വീട്ടിൽ എത്ര പ്രയാസമാണെങ്കിലും നമുക്ക് അങ്ങനത്തെ ഒരു ഇതുണ്ടാവും.
അതെ, ഈ ദുആ ഒക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങും എല്ലാരും മുഖത്തൊക്കെ. ഉം. പിന്നെ അവിടെ പറഞ്ഞാൽ എല്ലാരും ഭയങ്കര സപ്പോർട്ടീവാണ്.
മഴ
ഇമ്മ ആയിക്കോട്ടെ നാത്തൂനായിക്കോട്ടെ, എൻ്റെ വീട്ടിലുള്ളതിനെക്കാട്ടി കൂടുതലാണ് ഇപ്പൊ ഞാൻ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ആയിട്ടുള്ള എല്ലാ കാര്യത്തിനും ആ എല്ലാത്തിനും നമുക്ക് സപ്പോർട്ടീവ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഉം ആ ഇടപെടല
അപ്പൊ പിന്നെ നമുക്ക് സങ്കടം ഇല്ലാണ്ട് നിക്കൂലല്ലോ. അപ്പൊ ഓർക്കും ഭയങ്കര സങ്കടം, എനിക്കും അതെ അതേമാതിരി തന്നെ.
ഉം ഉം
അപ്പൊ അവിടുന്ന് പോന്നിട്ട് ഭയങ്കര മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ ഒരു ഇതൊക്കെ നാത്തൂന്റെ മക്കളെയും എല്ലാരും മിസ് ചെയ്യണൊക്കെ ഉണ്ട്.
ഉം ഉം
പിന്നെ അമ്മായിമ്മയും തന്നെ വീഡിയോക്കൊക്കെ നല്ല കോമഡിയാണ് ഞങ്ങളെ വീഡിയോസും കാര്യങ്ങളൊക്കെ കുറേ പ്രാവശ്യം എടുത്തെടുത്ത് നല്ല നേക്കൊക്കെയാണ്.
ഉം
പക്ഷെ ഇപ്പൊ ഏതായാലും ഇനി പോണില്ല, ഇനി ഇൻഷാല്ല പ്രസംഗം കഴിഞ്ഞിട്ട് പോവാന്നുള്ളൊരു പ്ലാനിലാണ്.
മഴ പ്ലാനിങ് ആണ്. പിന്നെ ഈ ഡെലിവറി വ്ലോഗ് ഇൻഷാ അള്ളാ നമ്മൾ പറ്റുന്നിടത്തോളം
അതെ ഗൈസ്, ഞാൻ പോകുമ്പോൾ പിന്നാലെ വരാൻ പറഞ്ഞാണ്, ലാബ് റൂം വരെ.
ഡെലിവറി വ്ലോഗ് ഇൻഷാ അള്ളാ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഉണ്ടാവും, തുടർച്ചയായിട്ട് ഉണ്ടാവും. പിന്നെ നമ്മൾ ഓരോരോ പാർട്ട് പാർട്ടായിട്ട് ഉണ്ടാവും എന്നാണ്
അതെ, നമ്മളെ ലൈഫ് ഫുള്ള് ഉണ്ടല്ലോ അതില്.
ഉണ്ടാവും എന്നാണ് നമ്മളൊരു വിശ്വാസം ഇൻഷാ അള്ളാ.
അതെ,
പിന്നെ പിന്നെ ചില ആൾക്കാർ ചോദിക്കുന്നു ഓള് പ്രഗ്നന്റ് ആണോ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
പിന്നെ സാഹചര്യത്തിനനുസരിച്ചായിരിക്കും നമ്മളെപ്പോഴാ പോവാണ്ടാവും പറയാൻ പറ്റില്ല.
അതെ ഗൈസ്,
അതെ ഗൈസ്, ഞാൻ പ്രഗ്നന്റ്. ഇപ്പൊ എട്ടാം മാസത്തേക്ക് കടന്നു, ഏഴ് കംപ്ലീറ്റ് ആയിട്ടൊക്കെ കടന്നു.
കടന്നു. ഇനിയൊരു ഇനിയൊരു ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളെ പുതിയ ഒരു ആ നമ്മളെ ഫാമിലി new member വരാൻ പോവാണ് ഗൈസ്.
ഒന്നര മാസം ഇൻഷാല്ലാ നമ്മളെ ഫാമിലിക്ക് ഒരു new member വരാൻ പോവാണ് ഗൈസ്. യെസ്, എക്സൈറ്റ്മെന്റിലാണ്.
അപ്പൊ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയണേ, എനിക്ക് പറഞ്ഞാൽ ഞാനൊരു പതിനെട്ട് കഴിഞ്ഞ് പത്തൊമ്പതായപ്പോഴത്തേക്ക് ഞാനൊരു ഉമ്മയ്ക്കണേ. അപ്പൊ എനിക്ക് ആ സമയത്ത് എന്തൊന്നും അറിയില്ല. ഇപ്പൊ ഇന്ന എനിക്ക് ബേബി ഉണ്ടായതിനേക്കാളും കൂടുതലൊരു എക്സൈറ്റ്മെന്റ് എനിക്കുണ്ട് കേട്ടോ. കാരണം ഇവൾക്ക് ഇവളെ കുട്ടി ഉണ്ടാകുമ്പോൾ എനിക്ക് ഭയങ്കര ഇതുണ്ട്. കാരണം അന്ന് എനിക്കൊന്നും അറിയില്ല, ഞാൻ ചെറിയ കുട്ടിയാണ്. ഞാൻ എനിക്ക് അന്നൊരു കുട്ടീനെ എടുക്കാൻ പോലും അറിയാത്തൊരു പ്രായമായിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഓൾക്ക്
ഓളെക്കാട്ടി കുറച്ചുകൂടി മെച്യൂർഡ് ആയിട്ട് ഉള്ള ടൈമാണ് ആണ്.
ആ
ഓക്ക് തീരെ അന്തമില്ലാത്ത നേരത്താണ് നോക്കുന്നുണ്ടായത്.
ആ ടൈമാണ് ആ ഓളൊരു കുറച്ച് ആ മെച്യൂർഡായ ടൈമിലാണ് ഓള് പ്രഗ്നൻ്റ് ആയിക്കണത്.
അതെ
മാഷാ അല്ലാ, കുഴപ്പമില്ലാതെ എല്ലാം റാഹത്താവട്ടെ.
അതെ
പിന്നെ പിന്നെ എന്തായാലും നോർമൽ ഡെലിവറി ആവാൻ എല്ലാവരും ദുആ ചെയ്യുക അല്ലേ?
അതെ.
ഉം. പിന്നെ പിന്നെന്താ ചോദിക്കാനുള്ളത്? പിന്നെ ഇതിൻ്റെ അനിയത്തിയാണോ എന്ന് ചോദിക്കണ ആൾക്കാരോട്, ഇതിൻ്റെ കസിനാണ്, ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോള്. എൻ്റെ അനിയത്തി തന്നെയാണ്, എൻ്റെ അനിയത്തിനെ പോലെ തന്നെയാണ്. നമ്മൾ എന്തും ഷെയർ ചെയ്യണ ആൾക്കാരാട്ടോ. ഇപ്പോൾ ഡ്രസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാലും ഞാൻ അവളോട് എന്താ പോന്നപ്പോൾ എന്താ പറഞ്ഞ് പോന്നപ്പോൾ പറഞ്ഞ് ഞാൻ ഇതേപോലെ ഇജ്ജ് ഡെലിവറി കഴിഞ്ഞാൽ നല്ല തടി തടി വെച്ചാൽ എൻ്റെ ഡ്രസ്സൊക്കെ എനിക്ക് തരണം എന്ന് പറഞ്ഞിട്ടുണ്ടേ.
ആ ഉം അതെ,
ഞാൻ അത്രയ്ക്കും ബോണ്ടാണ് കേട്ടോ. എനിക്കൊരു എനിക്ക് പറഞ്ഞാൽ അനിയത്തി സ്വന്തമായിട്ട് അനിയത്തി ഇല്ലെങ്കിലും എൻ്റെ അനിയത്തി തന്നെയാണത്. അങ്ങനെയൊക്കെയാണ്.
എനിക്കും അങ്ങനെ തന്നെയാണ്. സ്വന്തമായിട്ടൊരു ഏട്ടത്തിയുള്ള മാതിരി തന്നെയാണ് കേട്ടോ.
ആ ഏട്ടത്തിയുള്ള മാതിരി നമ്മളെന്തും ഷെയർ ചെയ്യും.
ഷെയർ ചെയ്യും. അതെ,
ഇപ്പം നമ്മളൊരു ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ഇടുകയാണെങ്കിൽ പോലും നമ്മൾ ഷെയർ നമ്മൾ വിളി ആ വിളിക്കും.
ചോദിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും.
ഞാൻ ഓൾക്ക് വിളിക്കും, അല്ലെങ്കിൽ ഓൾ എനിക്ക് വിളിക്കും. ഇതേപോലെ മെസ്സേജ് മെസ്സേജ് അയക്കും. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ പോസ്റ്റ് പോലും ഇടല്.
ഉം.
അത്രയ്ക്കും ബോണ്ടാണ് അല്ലേ?
അതെ ഗൈസ്,
അപ്പം എന്തായാലും എല്ലാവരും ദുആ ചെയ്യുക. ഇനിയിപ്പോൾ ഒരു ഒന്നൊന്നര മാസം വെയിറ്റിംഗ് ആണ്.
അതെ ഗൈസ്, അതൊക്കെ അപ്പൊ ദാ പറയുമ്പോത്തിന് പോവും.
വേഗം കഴിയും, കാരണം വന്നിട്ട് തന്നെ ഇപ്പൊ ഒരു മാസം ആവാനായില്ലേ.
ആ
അപ്പൊ എന്തായാലും അപ്പൊ എല്ലാം ഉഷാറായിട്ട് നടക്കട്ടെ.
ഇൻഷാല്ലാ. അപ്പൊ എല്ലാം വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ഞാൻ വരുന്നതായിരിക്കും
അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഇതുവരെ ഉള്ള പോലെ തന്നെ ഇനി മുമ്പോട്ടും സപ്പോർട്ട് ഉണ്ടാവണം.
ഇനി ഇനി മുമ്പോട്ടുള്ള സപ്പോർട്ട് ഉണ്ടാവുക. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.
ടാറ്റാ.